ഈ ചെമ്പരത്തിയിൽ ആദ്യമായിട്ടാണ് ഇത്രയും പൂ ഒന്നിച്ച് പിടിക്കുന്നത്. സാധാരണ രണ്ടോ മൂന്നോ കൂടിപ്പോയി നാലെണ്ണോ ഒക്കെ പിടിക്കാറുള്ളൂ. എനിക്കിത് കണ്ടപ്പോൾ അത്രയും സന്തോഷമായി, ഇത്രയും പൂ ഒന്നിച്ച് പിടിച്ചല്ലോ. അപ്പോൾ ഞാൻ കരുതി എന്തായിരുന്നാലും ജ്യൂസാക്കി വെക്കാം. അത് അന്നേരം വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പോയെങ്കിലും അന്നേരം ഒന്നും ചെയ്തില്ല. വൈകുന്നേരം പുറത്തേക്ക് പോകാൻ നിന്ന് ഞാൻ എന്തായിരുന്നാലും പൂ എടുക്കാമെന്ന് കരുതി. അതിൽ നിന്നാലും അത് പൊഴിഞ്ഞ് പോകത്തേ ഉള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും അതെല്ലാം വാടിക്കരിഞ്ഞ് പൊഴിഞ്ഞ് പോകത്തതേ ഉള്ളൂ. അപ്പോൾ ഞാനിതെല്ലാം എടുത്ത് വെച്ചിട്ടാണ് ഞാൻ പുറത്ത് പോയത്. വന്നിട്ട് ഞാനതെടുത്ത് കഴുകി വൃത്തിയാക്കി, ഇതളുകളെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിലിട്ടിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി വെച്ച് തിളപ്പിച്ചിട്ട് അത് തണുത്തതിന് ശേഷം അരിച്ചെടുത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്ന് കരുതി. അങ്ങനെ എടുത്ത് ഞാനത്. അപ്പം നല്ല കളറുണ്ട് കേട്ടോ പൂ. ഇത് chembarathi പൂ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. അതിൻ്റെ 2 വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നാരങ്ങ നീരും കൂടി ചേർക്കുമ്പോഴാണ് നല്ല ചുവപ്പ് കളർ വരുന്നത്. അത് ഞാനത് എടുത്തിട്ട് തണുപ്പിച്ചതിന് ശേഷം ഒരു ചെറിയൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ടും ബാക്കി കുറച്ചുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ വേറൊരു പാത്രത്തിലാക്കി ഫ്രീസറിലാക്കി. അത് ഒറ്റ പ്രാവശ്യം എടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. പാത്രമാകുമ്പോൾ ചിലപ്പോൾ ചരിഞ്ഞു പോയാലും കരുതിയാണ് ഫ്രീസറിൽ വെച്ചത് കേട്ടോ. അപ്പോൾ ഇതവിടെ താഴെ ഇരിക്കട്ടെ. ആവശ്യമുള്ളപ്പം കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.